Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിരോഷിമ നാഗസാക്കി ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു ക്വിസ് വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ ആദ്യമായി കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ലൈബ്രറി കൗൺസിൽ ക്വിസ് വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യൻ വിജയിയെ ആരെന്ന് കാണാം. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ വിജയികൾ നന്ദന സനോജും അലൻ കെ രാജുമാണ്. കൺഗ്രാജുലേഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ജപ്പാനിൽ അണു അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച രാജ്യം ഏത്? അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധം. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ദിവസം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം ഏതാണ്? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിനാണ് അണുബോംബ് വർഷിച്ചത്. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയാണ്? ഉത്തരം നാലായിരത്തി നാനൂറ് കിലോഗ്രാമാണ് ലിറ്റിൽ ബോയുടെ ഭാരം. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബറാക് ഒബാമ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് ഏതാണ്? ഉത്തരം ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം എനോള ഗേ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്താണ്? ബോക്സ്കാർ.
ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? ഉത്തരം യുറേനിയം ടു തേർട്ടി ഫൈവ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് ആരാണ്? ഉത്തരം ഹോമി ജെ ഭാഭ. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ആരാണ്? ഉത്തരം രാജ രാമണ്ണ. ആറ്റം ബോംബിന്റെ പിതാവെന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? Robert Oppenheimer. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതാണ്? ഉത്തരം മാൻഹാട്ടൻ പ്രോജക്റ്റ്. മാൻഹാട്ടൻ പ്രോജക്റ്റിന്റെ തലവൻ ആരായിരുന്നു? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു അഥവാ ലാഫിംഗ് ബുദ്ധ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വച്ച്? ഉത്തരം രാജസ്ഥാനിലെ പൊക്രാനിൽ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെടുന്ന രഹസ്യ പേര് എന്താണ്? ഉത്തരം അറിയാവുന്നവർ വേഗം കമൻറ്റ് ചെയ്യൂ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.